ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികളുടെ അരയിൽ കെട്ടുന്ന ചെയിനുകളുടെ വീഡിയോ ആയിട്ടാണ്, അരച്ചെയിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇതിൽ പല തൂക്കങ്ങളുണ്ട്, മിക്സ് ചെയ്തിട്ടുള്ള തൂക്കങ്ങളുണ്ട്. അതിൽ അരപ്പവന് മുതൽ ചെയ്യാൻ പറ്റുന്നതും മുക്കാൽ പവനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്നത് നമ്മളെ തേർഡ് ചെയിൻ്റെ ഒരു ഡിസൈനാണ്. GFൽ വരുന്നൊരു മോഡലാണ്. 15 2 പവൻ്റെ മോഡലാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ തന്നെ കുറച്ച് കാഴ്ച കുറഞ്ഞെന്നുള്ളൂ, മുക്കാൽ പവനിൽ അരപ്പവനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അടുത്തായിട്ട് വരുന്ന നമ്മളെ മുത്തരഞ്ഞാണത്തിൻ്റെ അതേ മോഡൽ ഊർവശിൻ്റെ ചെയിനിൽ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. 1.5 പവനിൽ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു മോഡലാണ്. ഈ ഒരു മോഡൽ നമുക്കൊരു മുക്കാൽ പവൻ മുതലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വർക്ക് തന്നെ കേട്ടോ. അത് ഊർവശിൻ്റെ തീമിൽ ബോൾസ് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന സവാഗ് എന്ന് പറഞ്ഞ മോഡലാണല്ലോ, ഇടയിൽ വലിയ കണ്ണി വരാത്ത ആ ഒരു ഡിസൈനാണ് ഈ ഒരു രണ്ട് പിന്നെ വരുന്ന മോഡൽ. ഈ ഒരു മോഡലും 2 പവനാണ്, അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന മോഡലാട്ടോ. പിന്നെ വരുന്നത് നമ്മളെ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കണ്ണി ചെയിൻ്റെ ഒരു ഡിസൈനിൽ വരുന്ന മോഡലാണ്. ചെയിനൊക്കെ ആയിട്ട് വരുന്ന ഒരു മോഡലിൽ വരുന്ന ഡിസൈനാണ്. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു പവനാണ് തൂക്കം വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്ന തൊരടിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 1.25 പവനാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത്. ഗോൾഡ് ഫിംഗറും നമ്മളെ വി ചെയിനുമാണ്, രണ്ട് മോഡലാണ് ഇതിൽ വരുന്നത്. കാഴ്ചയിൽ രണ്ട് ഏകദേശം ഒരു സെയിം തന്നെ തോന്നിക്കുന്ന മോഡലാണ്. പിന്നെ വരുന്നത് സച്ചിൻ ചെയിൻ ആണ്. നമ്മൾ നേരത്തെ കണ്ട സെവാഗിൻ്റെ ഡിസൈനിന് ഇടയിൽ വലിയൊരു കണ്ണി വരുന്നതാണ് സച്ചിൻ ചെയിൻ ഒരു മോഡലാട്ടോ. ഈ ഒരു മോഡൽ ഇതിന് തൂക്കം എന്ന് പറഞ്ഞത് 1.5 പവനാണ് ഇപ്പോൾ ഈ റെഡിയിലുള്ള മോഡൽ വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്ന ഇതിൻ്റെ തന്നെ ഡബിളായിട്ട് വരുന്ന മോഡലാണ്. നേരത്തെ കാണിച്ചതിൻ്റെ ഡബിളായിട്ട് വരുന്ന ഡബിൾ സച്ചിൻ ഡിസൈനാണ്. ഈ ഒരു ഡിസൈന് തൂക്കുന്ന 1.25 പവനാണ് ഇപ്പോൾ റെഡിയിൽ വന്നിട്ടുള്ളത്. മുക്കാൽ പവൻ മുതൽ നമുക്ക് ഈ ഒരു ഡിസൈനും ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സവാഗിൻ്റെ അടുത്ത് വരുന്ന ഡബിൾ സവാഗ് പറഞ്ഞ ഡിസൈനാണ്. ഒരു മോഡൽ ഇപ്പോൾ റെഡിയിലുള്ളത് ഒരു പവനാണ് തൂക്കം വരുന്നത്. ഈ കാണിച്ച എല്ലാ മോഡലും നമുക്ക് മുക്കാൽ പവൻ മുതൽ തൂക്കത്തിൽ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.